അപ്പോൾ നെഞ്ഞെരിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ എങ്ങനെയൊക്കെയാണ് ഗ്യാസ് ഫോം ചെയ്യുന്നത്? സാധാരണയായിട്ട് നമുക്ക് ഗ്യാസ് ഫോം ചെയ്യുന്നത് നമ്മുടെ വൻകുടലിൽ വെച്ചിട്ട് നമ്മുടെ ഭക്ഷണത്തിലൂടെ ഭക്ഷണവും അതുപോലെ ബാക്ടീരിയകളോട് പ്രവർത്തിച്ചിട്ടാണ് ഗ്യാസ് ഫോം ചെയ്യുന്നത്. സാധാരണ ഒരു നോർമൽ ആളിൽ നമുക്ക് നോർമൽ എമൗണ്ടിൽ ഗ്യാസ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പുറത്തു നിന്നും ഗ്യാസ് അകത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ പുറമേ നിന്നും അതുപോലെ തന്നെ വയറിൻ്റെ അകത്തും ഗ്യാസ് ഫോം ചെയ്യുന്നത് കൊണ്ട് നോർമൽ ഒരാളിൽ ഒരു നിശ്ചിത എമൗണ്ടിൽ ഗ്യാസ് എന്നും ഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വയറ് കമ്പിക്കലും അതുപോലെ ഏമ്പക്കം വിടലും കീഴ്വായു പോകുന്നതൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് ഈ കീഴ്വായുക്കെ പോകുമ്പോൾ വളരെ സ്മെല്ലോട് കൂടിയിട്ടാണ് ഇത് പോവാറുള്ളത്, അത് കാരണം പുറത്തേക്ക് വരെ ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പം അത്തരം ആളുകളിൽ ഇതിൻ്റെ പ്രധാന കാരണം അവർ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. കൂടുതലായിട്ട് ബീഫ്, മട്ടന് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ പയറ്, കടല, പരിപ്പ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെ ഹൈഡ്രജൻ സൾഫൈഡ് ഗ്യാസിൻ്റെ അമിതമായിട്ടുള്ള പ്രൊഡക്ഷൻ ഉണ്ടാവുകയും അതുവഴി ഭയങ്കര സ്മെല്ലോട് കൂടിയിട്ടുള്ള കീഴ്വായുവൊക്കെ ആയിരിക്കും ഇത്തരം ആളുകളിൽ പോകുന്നുണ്ടാവുക. അതൊരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഫാസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ കൂടുതലായിട്ട് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ വെള്ളം ധാരാളം ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്ന ആളുകളിലൊക്കെയാണ് കൂടുതലായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണുന്നത്. അപ്പം അത്തരം ആൾക്കാരൊക്കെ സാവധാനം ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക, അതുപോലെ സംസാരിക്കാതെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ വെള്ളം ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ശേഷമോ ഭക്ഷണത്തിൻ്റെ ശേഷം കഴി കുടിക്കാനും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ പല പാരൻസും നമ്മളോട് പറയാറുള്ളത്, ഇവന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, സ്കൂളിൽ പോകുന്നതിൻ്റെ മുമ്പൊക്കെ രാവിലെ എണീറ്റ് കഴിഞ്ഞാലേ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തുടങ്ങുകയാണ്, വയറൊക്കെ വീർത്തിരിക്കും, ഭക്ഷണം വേണ്ടെന്ന് പറയും. പല അമ്മമാരും വിചാരിക്കുക ഇത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള മടി കാരണം പറയുന്നതാണെന്നാണ്. ആക്ച്വലി അങ്ങനെയല്ല, കുട്ടികൾക്ക് ആക്ച്വലി അതിൻ്റെ പ്രശ്നങ്ങൾ വരും. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് കുട്ടികൾ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് മലബന്ധമുള്ള കുട്ടികളിൽ, കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഈ ഗ്യാസിൻ്റെ വയറ് വീർക്കലും അതുപോലെ തന്നെ ഭക്ഷണത്തിനോടുള്ള മടുപ്പൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നുണ്ട്. അത്തരം കുട്ടികളിലും ഇതുപോലെ മലബന്ധം ക്ലിയർ ആക്കാനുള്ള രീതിക്കുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും താനെ കുറയുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലൊക്കെയാണ് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പ്രത്യേകിച്ച് നെഞ്ഞെരിച്ചിലായിട്ട് അല്ലെങ്കിൽ വയറ് വീർക്കലായിട്ട് അല്ലെങ്കിൽ ഏമ്പക്കൊക്കെ ആയിട്ട് നമ്മൾ സാധാരണ കണ്ടുവരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അത് കൂടുതലായിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥയൊക്കെ ബാധിച്ചിട്ട് കൂടുതൽ നീർക്കെട്ട് വരാനും വയറിനകത്തൊക്കെ നീർക്കെട്ട് വരാനും പിന്നീട് അത് വയറിലെ അൾസർ അല്ലെങ്കിൽ പുണ്ണിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാധാരണ നമ്മൾ കണ്ടുവരുന്നത് പല യുവാക്കളും, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാർ, അവരുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഭക്ഷണ രീതിയൊക്കെ കാരണം പെട്ടെന്ന് തന്നെ അവർക്ക് അൾസറൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും ഇവർ നെഞ്ഞെരിച്ചിലൊക്കെ വരുമ്പോൾ വല്ലാതെ മൈൻഡ് ചെയ്യില്ല. പിന്നീട് നമ്മൾ രക്തം ഛർദ്ദിക്കുക അല്ലെങ്കിൽ മലത്തിലൂടെയൊക്കെ രക്തം കാണുമ്പോഴായിരിക്കും ഇവരൊന്നും കൂടെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇതിൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്ത് അത് അൾസറാണ് അല്ലെങ്കിൽ പുണ്ണാണെന്നൊക്കെ കണ്ടെത്താറുള്ളത്. സാധാരണ നമ്മൾ വയറിലെ പുണ്ണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്നത് വയറിലും കാണാറുണ്ട്, അതുപോലെ കുടലിലും കാണാറുണ്ട്. നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും ഇത് അൾസർ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാധാരണയായിട്ട് നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കേൾക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് അൾസറിൻ്റെ വിഷയത്തിൽ ഡോക് രോഗികൾ പറയാറുള്ളത്, ഡോക്ടർ ഭക്ഷണം കഴിച്ച ഉടനെ വല്ലാത്ത വേദനയാണ് വയറിൻ്റെ അകത്ത്, പിന്നെ ഭക്ഷണം ഒന്ന് കുടലിലേക്ക് എത്തിക്കഴിഞ്ഞാലേ ആ വേദനയ്ക്കൊന്ന് കുറഞ്ഞു വരുള്ളൂ. അതുപോലെ ചില രോഗികൾ വല്ലാതെ ഭക്ഷണം കഴിച്ച ഉടനെ വൊമിറ്റ് ചെയ്യും, ഛർദ്ദിച്ച് പുറത്തേക്ക് കളയും. അതുപോലെ തന്നെ ആ ഛർദ്ദിച്ച് പുറത്തേക്ക് കളഞ്ഞു കഴിഞ്ഞാൽ വേദന കുറയും. ആ ഛർദ്ദിച്ച ഛർദിൽ കുറച്ച് ബ്ലഡിൻ്റെ അംശവും കാണാറുണ്ട്. വേദനയായിരിക്കും ഇവിടെ കൂടുതലായിട്ട് പറയുക, പ്രത്യേകിച്ച് വയറിൻ്റെ അൾസറിൻ്റെ കേസിൽ കൂടുതലായിട്ട് വേദനയായിരിക്കും ഇത്തരം ആളുകൾ പറയുന്നുണ്ടാവുക. അതുപോലെ തന്നെ കുടലിലെ അൾസറിലാണെങ്കിൽ, അതായത് ഇൻറ്റസ്റ്റൈനൽ അൾസർ ഉണ്ട്, ഗ്യാസ് ഡിയോഡിനൽ അൾസർ എന്ന് പറയും. ഇത്തരം അൾസർ ആണെങ്കിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന അൾസറാണ് ഈ ചെറുകുടലിൽ വരുന്ന അൾസർ. അപ്പം അത്തരം ആളുകളിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് യാതൊരു വേദനയോ ബുദ്ധിമുട്ടോ ഇവർക്ക് ഉണ്ടാവില്ല. പക്ഷെ ഭക്ഷണം നമ്മുടെ വയറിൽ നിന്ന് ഈ കുടലിലേക്ക് എത്തുന്ന സമയത്താണ് ഇവർക്ക് വളരെയധികം വേദന അനുഭവപ്പെടാറുള്ളത്. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയിട്ടായിരിക്കും ഇവർക്ക് വേദന വരിക. പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇവർക്ക് വേദന വരുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഈ ഒരു കുടലിൽ വരുന്ന അൾസറായിരിക്കും. അതിന് പ്രധാന കാരണം നമ്മുടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. എച്ച് പൈലോറി പോലെയുള്ള ബാക്ടീരിയകളുടെ അമിതമായിട്ടുള്ള ഇൻഫെക്ഷൻ കാരണം ഇത്തരം അൾസറുകൾ, പുണ്ണുകൾ വയറിനകത്തും വരാം. സാധാരണ നമുക്കറിയാം വായില വായിലൊക്കെ നമുക്ക് നമ്മുടെ ചുണ്ടിന് ബാക്കിലൊക്കെ ആയിട്ട് നമുക്ക് പുണ്ണ് വരാറുണ്ട്. അതേപോലെ നമ്മുടെ വയറിൻ്റെ അകത്ത് ആ ഒരു പുറമേക്കുള്ള ലെയറിൽ, വയറിൻ്റെ അകത്ത് പുറമേയുള്ള ലെയറിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് അൾസർ അഥവാ പുണ്ണ്. ഈ പുണ്ണ് നമ്മൾ കുറേ കാലം ട്രീറ്റ് ചെയ്യാതെ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ പിന്നീട് അത് ക്യാൻസറിലേക്കാണ് അത് പോവുക. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ ഒരു മുറിവ് ഉണങ്ങാനും അതുവഴി പെട്ടെന്ന് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാനും നമുക്ക് കഴിയാറുണ്ട്. സാധാരണ നമ്മൾ ഈ ഒരു അൾസറിൻ്റെ ലക്ഷണങ്ങൾ രോഗി പറയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ഇത് അൾസർ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഒന്നും കൂടെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൻഡോസ്കോപ്പി ഒക്കെ പറയാറുള്ളൂ. എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഗുണം, അതിൽ നമുക്ക് ഒന്നും കൂടെ കൺഫേം ചെയ്ത് ബയോപ്സി ഒക്കെ എടുക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് ക്യാൻസർ ക്യാൻസർ ആയിട്ടില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തണമെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യേണ്ടി വരും. അതുപോലെ എച്ച് പൈലോറിയുടെ ഇൻഫെക്ഷൻ, ആ ബാക്ടീരിയയുടെ ഒക്കെ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ യൂറിയ ബ്രെത്ത് ടെസ്റ്റ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതിലൂടെയാണ് എച്ച് പൈലോറി ഇൻഫെക്ഷൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് രോഗികളിൽ കണ്ടെത്താറുള്ളത്. ഈ എച്ച് പൈലോറി ഇൻഫെക്ഷൻ്റെ ഒരു പ്രത്യേകത, ആ ബാക്ടീരിയ വന്ന് ഇൻഫെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് നീർക്കെട്ട് വന്ന് മുറിവാവാനുള്ള സാധ്യതയുണ്ട്. ആ മുറിവ് ഉണങ്ങാതെ കിടന്നാൽ അത് വീണ്ടും കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എച്ച് പൈലോറി ഇൻഫെക്ഷൻസ് കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇത്തരം കേസുകളിൽ നമ്മൾ അത്തരം അണുബാധകൾ, ഇൻഫെക്ഷൻസ് കൺട്രോൾ ചെയ്യാനുള്ള രീതിക്കും കൂടെ നമ്മൾ മരുന്നുകൾ, ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നെഞ്ഞെരിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതിൽ ഓരോ കാര്യങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ ഭക്ഷണ രീതി കൊണ്ടാണ് ഈ ഒരു അസുഖങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ ഒരു എട്ട് മണി എട്ടരൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണീൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കുക. ഈവനിങ്ങിൽ എന്തെങ്കിലും ഒരു ചെറു കടികൾ അല്ലെങ്കിൽ സാലഡുകൾ രൂപത്തിൽ കഴിക്കുക. അതുപോലെ രാത്രി ഒരു എട്ട് മണീൻ്റെ മുമ്പായിട്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ കൂടുതലായിട്ട് ഇത്തരം രോഗികൾ ശ്രദ്ധിക്കുക. രാത്രി കൂടുതലായിട്ട് വൈകി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ടും ആസിഡ് റിഫ്ലക്സ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ പുളിരസം കൂടുതലായിട്ട് വായിലേക്ക് വരുന്ന ബുദ്ധിമുട്ടൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കാറില്ല. അത്തരം കുട്ടികളിലൊക്കെ ഇത് ഭാവിയിൽ അൾസറിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ടും കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കരുത്. ഒരു ഒന്നോ ഒന്നര മണിക്കൂറോ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാനും കൂടെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ് ഈ വെള്ളം കുടിയുടെ കാര്യത്തിലും കൂടെ ഒന്ന് ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ധാരാളം കഴിക്കുക. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പുളിയുള്ള ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഓറഞ്ച്, മൊസമ്പി പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകൾ പരമാവധി ഒഴിവാക്കുക. അതുകൊണ്ടാണ് നമ്മൾ വെറും വയറ്റിലൊക്കെ നാരങ്ങ വെള്ളം കുടിക്കരുതെന്ന് പറയാൻ കാരണം ഈ നെഞ്ഞെരിച്ചിലും അസിഡിറ്റിയൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നോമ്പ് കാലത്തൊക്കെ നമ്മൾ നോമ്പ് തുറന്ന ഉടനെ വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിക്കരുത്. അത്തരം ആളുകൾക്ക് ഈ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക വെറും വയറ്റിൽ കഴിക്കരുത്. ഇത്തരം ഭക്ഷണങ്ങളൊക്കെ, പുളിയുള്ള ഭക്ഷണങ്ങൾ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പരമാവധി കുറക്കുക. ബാക്കിയുള്ള നമുക്ക് സീസണലായിട്ട് കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സുകളും ധാരാളം കഴിക്കാം. അതുപോലെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള മറ്റ് ഫ്രൂട്ട്സുകൾ, പേരക്ക, അതുപോലെ തന്നെ പപ്പായ പോലെയുള്ള ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ നമുക്ക് അനാറ് പോലെയുള്ള ഫ്രൂട്ട്സുകളും ധാരാളം കഴിക്കാവുന്നതാണ്. വിറ്റാമിൻ സി ഇത്തരം രോഗികളിൽ വളരെയധികം സഹായിക്കുന്ന, ഈ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ സിയും. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ, അതുപോലെ മുട്ടയുടെ വെള്ളയൊക്കെ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ വിറ്റാമിൻ ഡിയുടെ ഒരു പ്രത്യേകത, നമ്മുടെ വയറിൻ്റെയും അന്നനാളത്തിൻ്റെയും ഇടയിലുള്ള ഒരു ചെറിയൊരു പേശിയുണ്ട്. ആ പേശിയാണ് നമ്മുടെ ആസിഡ് റിഫ്ലക്സ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. ആ പേശിയുടെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമാണ് വിറ്റാമിൻ ഡി. അപ്പോൾ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഇത്തരം അസിഡിറ്റി ഉള്ള ആളുകൾ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ സൂര്യപ്രകാശം കൊള്ളാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ സെലീനിയം കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ മത്സ്യങ്ങൾ, അയില, മത്തി പോലെയുള്ള ചെറിയ മത്സ്യങ്ങൾ, അതുപോലെ കടൽ മത്സ്യങ്ങളും ഇത്തരം ആളുകൾക്ക് ധാരാളം കഴിക്കാവുന്നതാണ്. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള ക്യാരറ്റ്, ബീറ്റ്റൂട്ട് പോലെയുള്ള പച്ചക്കറികൾ, അതുപോലെ ചിക്കൻ്റെ ലിവർ, ശുദ്ധമായിട്ടുള്ള ചിക്കൻ്റെ ഒക്കെ ലിവർ ആണെങ്കിലും ഇത്തരം ആളുകൾക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. Vitamin A, B, C, D ഇവയെല്ലാം ഇത്തരം രോഗികൾക്ക് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്തരം രോഗികൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, പ്രത്യേകിച്ച് പെപ്സി, സെവനപ്പ്, കൊക്കക്കോള പോലെയുള്ള ഡ്രിങ്ക്സ് പരമാവധി ഒഴിവാക്കുക. പല രോഗികൾക്കും ചുയിങ്കം ചവക്കുന്ന ഒരു ശീലം കാണാറുണ്ട്. അത്തരം ആളുകളിലും കൂടുതലായിട്ട് എയർ വയറിനകത്ത് കയറാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ചുയിങ്കം ചവയ്ക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതിൽ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആൽക്കഹോളും അതുപോലെ തന്നെ വയറിൻ്റെ അൾസർ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ആൽക്കഹോള്. ആൽക്കഹോള് സ്മോക്കിംഗ് പൂർണ്ണമായിട്ടും ഇത്തരം രോഗികൾ ഒഴിവാക്കുക. അസിഡിറ്റി ഉള്ള ആളുകൾക്ക്, നെഞ്ഞെരിച്ചിലുള്ള ആളുകൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കുക്കുംബർ ജ്യൂസ്. കുക്കുംബർ രാവിലെ വെറും വയറ്റിൽ വെള്ളം ഉപയോഗിച്ച് ജ്യൂസ് അടിച്ച് കഴിക്കുകയാണെങ്കിൽ ഇതിന് അസിഡിറ്റി കുറക്കാനും ഈ ഏമ്പക്കം പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇരട്ടി മധുരം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ച് അത് കുറച്ച് വറ്റി കഴിഞ്ഞിട്ട് ആ വെള്ളം ഊറ്റി കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകം, ഒരു ടീസ്പൂൺ കരിഞ്ജീരകം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് ഡെയിലി കുടിക്കുന്നതും ഈ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ കുറക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലോവേര ജെല്ലും നമ്മുടെ തേനും ഒരു ടേബിൾ സ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. അത് നമ്മുടെ വയറിനകത്തെ ലെയർ ഉണ്ട്, മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയുന്ന ലെയറിൻ്റെ ആ നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് അലോവേര ജ്യൂസ്. നെഞ്ഞെരിച്ചിലുള്ള ആളുകൾ വെറും വയറ്റിൽ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ നെല്ലിക്ക ജ്യൂസൊക്കെ കുടിക്കാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ കൂടാനും കൂടെ അത് കാരണമാവുന്നുണ്ട്. കൂടാതെ ഇത്തരം രോഗികൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ് ഉറക്കം. ഉറക്കം കൃത്യമായിട്ട് ഒരു ഏഴ് എട്ട് മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടെൻഷന്, മാനസിക സമ്മർദ്ദം ഇത്തരം വയറിലെ അൾസറൊക്കെ കൂട്ടാനേ കാരണമാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം കുറക്കാനുള്ള യോഗ പോലെയുള്ള റിലാക്സിങ് എക്സ എക്സസൈസുകൾ, തെറാപ്പികളൊക്കെ ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക. മെൻ്റൽ ടെൻഷനുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ മസാല അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള എണ്ണക്കടികളും പരമാവധി ഒഴിവാക്കുക. അധികം കൂടുതലായിട്ട് യുവാക്കളിലൊക്കെ ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ടെൻഡൻസി ഉണ്ട്. ആ ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു അൾസറിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗ്യാസ് ഗ്യാസിൻ്റെ ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകളും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ, അതുപോലെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളും പരമാവധി ഒഴിവാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്യാസ് ട്രബിളും അതുപോലെ നെഞ്ഞെരിച്ചിലും അതുപോലെ വയറിൻ്റെ അൾസറും വളരെ എളുപ്പത്തിൽ നമുക്ക് സുഖപ്പെടുത്താൻ കഴിയുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ ഉപദേശം തേടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകളും കൂടെ ചെയ്യുക. കാരണം മറ്റ് പല കാരണങ്ങൾ